ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് ഞാൻ വരുമ്പോൾ മേടിച്ചിട്ട് വന്നിട്ടുള്ള കാസ്റ്റർ അയണിൻ്റെ ചീനച്ചട്ടിയാണ്. അതുപോലെ ദോശ പാനാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, ഇരുമ്പിൻ്റെ അല്ലേ, ഇരുമ്പും മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് തോന്നുന്നു cast iron എന്ന് പേര്. എനിക്കറിയില്ല കേട്ടോ ഇത് കറക്റ്റ് എന്താണെന്ന്. എന്തായാലും താഴെ വീണാൽ പൊട്ടിപ്പോകുന്ന ഐറ്റമാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ്, ഇത് സീസണിങ് ആണ്. ഇത് ഓൾറെഡി അവർ സെറ്റാക്കി നമുക്ക് റെഡി ടു യൂസ് ആയിരുന്നു ഈ പാന്. ഇതും അതുപോലെ തന്നെ. പക്ഷെ നമ്മളോട് പറഞ്ഞു കുറച്ച് അവർ ഓഡിയോ തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഓയിലിട്ടിട്ട് എന്താ പറയുക, ഈ ഉള്ളി വഴറ്റിയിട്ട് കളയാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് 2 സവാള ഇട്ട് വഴറ്റിയെടുത്താണ്. അപ്പം ഞാനിത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ അടുത്ത് ദോശ പാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞു. ഒരു ഉള്ളിയിട്ട് വഴറ്റിയിട്ട് അത് കളഞ്ഞതിന് ശേഷം ഒരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് അതും കളയാൻ പറഞ്ഞു. പിന്നീട് നമുക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്നലെ ഈ ഒരു ദോശ പാനും അതേപോലെ സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് മാറ്റി വെച്ചതാണ്. ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ഒരു മുട്ട ഉടച്ച് ഇത് കണ്ടില്ലേ ഓംലെറ്റ് ഉണ്ടാക്കി ഈ ഒരു ദോശ പാനിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് ശരിയാണ്, റെഡി ടു യൂസ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു ദോശയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മളെന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കുന്നില്ല. ഞാൻ സിമ്മിലാണ് വെച്ചിട്ടുള്ള ഫ്ലെയിം കേട്ടോ. ആദ്യം നല്ല കല്ലൊന്ന് ചൂടാക്കിയതിന് ശേഷം സിമ്മിലാക്കിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടകം കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതും നന്നായിട്ട് വഴറ്റാൻ, എന്താ പറയുക, ഉള്ളിയൊക്കെ വഴറ്റി നന്നായിട്ട് സെറ്റാക്കി എടുത്താണ്. ഇനിയും നന്നായിട്ടത് ക്ലിയറായി വരാനുണ്ട്. ഇത് പ്യുവറായിട്ടുള്ള ഇരുമ്പാ തോന്നുന്നുണ്ട്, ഇത് കാസ്റ്റർ അയണൊന്നും അല്ല തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ദോശ അതാണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. തിരിച്ചിട്ടപ്പോഴാണ് ശരി എന്നാൽ അതൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നമ്മുടെ ദോശ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ദോശ ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ എടുക്കണില്ല കേട്ടോ. ഇത് നമ്മൾ ദോശ ബാറ്റർ പുറത്തുനിന്ന് മേടിച്ചതാണ്, നമ്മൾ അരച്ച മാവല്ല. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ, അപ്പോൾ ഒക്കെ സെറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച ഐഡിയുടെ ഇഡ്ഡലി ദോശ ബാറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ദോശയും ഞാൻ വേണ്ടാന്ന് വെക്കുകയാണ്. അപ്പോൾ ഇതും നമ്മൾ എടുക്കണില്ല. അപ്പോൾ ഇനി ഉണ്ടാക്കുന്നത് നമുക്ക് എന്തായാലും യൂസാക്കാം. അപ്പോൾ ദോശ പാനൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ ഞാനിതിൽ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യുന്നില്ല. നമുക്ക് ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കാം എങ്ങനെ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. നല്ല നൈസായിട്ടുള്ള ദോശ കിട്ടും. റോസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
കല്ല് നല്ല ചൂടായിട്ടുണ്ടോയെന്നറിയില്ല, ചെറുതായിട്ട് മാവ് ഉരുണ്ട് വരുന്നുണ്ട്. കല്ല് ചൂടായത് കൊണ്ടാട്ടോ, നടുവിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. അത് ഓവറായിട്ട് ഹീറ്റായിട്ടാണ്. അപ്പോൾ നമ്മുടെ ദോശ ദാ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇത്തിരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു നെയ്യ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. പാല് നല്ല പശുവും പാല് മേടിച്ചിട്ട് അതിൻ്റെ ആട മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത അടിപൊളി നെയ്യാണ് കേട്ടോ. home made ghee ആണ്. ഇത് ഉമ്മയാണ് ഉണ്ടാക്കി തന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി home made ghee ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഉമ്മയാണ് ഉണ്ടാക്കിയത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വരുമ്പോഴത്തേനും ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയേ. അപ്പോഴത്തേന് ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പാനിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തിരിച്ച് മറിച്ചൊന്നും ഇടേണ്ട ആവശ്യം, നല്ല നൈസായിട്ട് റോസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു ബാറ്റർ കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്. ഇനി എനിക്കത് പഴകി വരണം കുറച്ച്. അപ്പം എന്തായാലും ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പുറത്തുനിന്ന് മേടിച്ച ബാറ്റർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറ് വൈറ്റ് കളറിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്കാണെങ്കിൽ ആ റെഡായിട്ട് വരണം, അപ്പോൾ ഒന്ന് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ അരയ്ക്കുന്ന ബാറ്റർ ആണെങ്കിൽ അത് നല്ല റെഡിഷായിട്ട് വരും കേട്ടോ, മൊരിഞ്ഞിട്ട് നന്നായിട്ട് വരും. അപ്പോൾ ഇതും കുഴപ്പമില്ല, നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. കണ്ടില്ലേ, നല്ല ഈസി ആയിട്ട് എടുക്കാൻ കിട്ടുന്നുണ്ട്. റെഡി ടു യൂസ് തന്നെയാണ്. ഇത് നമ്മൾ ഓൺലൈനിൽ മേടിച്ചതാണ്, ഓൺലൈൻ വഴി മേടിച്ചതാണ്. മധുരയിൽ നിന്നുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. മധുരയിൽ നിന്നാണ് എനിക്കിത് കോയമ്പത്തൂരിലേക്ക് അവർ കൊറിയർ ചെയ്ത് തന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പൈസ നമ്മൾ ഓൾറെഡി പേ ചെയ്തിട്ടാണ് നമ്മൾ മേടിച്ചത്. എനിക്ക് ഈ ഒരു ദോശ പാൻ മേടിക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു, cast iron dosa pan. അപ്പോൾ നമ്മുടെ ദോശ അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം. അപ്പോൾ എനിക്കേതായാലും 2 ദോശേൻ്റെ ആവശ്യമുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്ക് നൈസായിട്ട് കിട്ടുമോ നോക്കാം. നോക്കട്ടെ, മാവ് ഒഴിച്ചിട്ട് നമുക്ക് നല്ല നൈസായിട്ട് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ ദേ നമ്മുടെ ബാറ്റർ നല്ല നൈസായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സെൻറ്ററിലല്ലാത്ത കൊണ്ട് ഒരു സൈഡിലേക്ക് വന്നു. ആ സൈഡിലേക്ക് എനിക്ക് പരത്താനായിട്ട് പറ്റിയില്ല. പക്ഷേങ്കിലും നമ്മൾ മാക്സിമം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഗീയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചില ഭാഗത്ത് കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട് കേട്ടോ. ഈവനായിട്ട് വരികയാണെങ്കിൽ നമുക്ക് തിരിച്ചിടാതെ തന്നെ നമുക്കിത് നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കുന്ന പോലത്തെ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് തോന്നുന്നു ഇതിൽ അടിപൊളിയായിട്ട് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ സൈസ് 11.25 അങ്ങനെയാണ് കണ്ടത് കേട്ടോ. അപ്പോൾ 11 ഇഞ്ച് എന്തായാലും ഉണ്ട്. ഒരു മിനി റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹോട്ടലത്തെ പോലെ വലിയ കല്ലൊന്നുമല്ല, എന്നാലും നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശ പാനാണ് കേട്ടോ. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു cast iron dosa pan മേടിക്കണമെന്ന്. ഞാൻ ഫ്ലെയിം ഒന്നുകൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ദോശ പരത്തുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാണ് ഇട്ടത്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചമ്മന്തിയും ചട്ടണിയും ഒന്നുമില്ല. അപ്പം ഇഡ്ഡലി പൊടിയുണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഇഡ്ഡലി പൊടി ഉണ്ടല്ലോ, അതുണ്ട്. അപ്പം അത് കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ദോശ കഴിക്കുന്നത്. നമുക്ക് Podi dosa ആക്കിയാലോ? നമുക്കിതൊരു Podi dosa ആക്കിയാലോ? നമുക്ക് Podi dosa, ഓണിയൻ Podi dosa എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇഡ്ഡലി പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഇഡ്ഡലി പൊടി ഈ ഒരു ബാറ്ററിൻ്റെ മേലെ നന്നായിട്ട് വിതറി കൊടുക്കുക. എന്നിട്ട് ഒറ്റ ഒന്ന് മാത്രം മടക്കി നന്നായിട്ടൊന്ന് തേച്ച് തിരിച്ച് മറിച്ചൊന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അടിപൊളി Podi dosa റെഡിയാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഓണിയൻ ദോശ ഒക്കെ നമുക്കിതിലുണ്ടാക്കാം കേട്ടോ. മസാല ദോശയൊക്കെ. നമ്മുടെ ദോശ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ Podi dosa ഉണ്ടാക്കിയാലോ? അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഞാൻ ഇതിൽ കുറച്ച് ഇഡ്ഡലി പൊടിയൊക്കെ വെതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Podi dosa കേട്ടോ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇഡ്ഡലി പൊടി അത് കുറച്ച് വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പം എന്താ പറയുക, ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി Podi dosa റെഡി. അപ്പോൾ ദേ നമ്മുടെ Podi dosa ഇവിടെ റെഡിയുണ്ട്. ഞാൻ ഇതൊന്ന് മടക്കിയെടുക്കുകയാണ്. നല്ല മൊരിഞ്ഞ Podi dosa റെഡി ആയിട്ടുണ്ട്. ഒരു Podi ദോശയും ഒരു നോർമൽ ദോശയും. ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.